ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
മായന്നൂർ ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് സമാപനമായി. മായന്നൂർ ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് സമാപനമായി. മെയ് 19 മുതൽ 23-ാം തീയതി വരെയായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മായന്നൂർ ശ്രീ മാരിയമ്മൻ പൂജ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. സമാപന ദിനമായ വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ നട തുറക്കൽ, ഉഷപൂജ എന്നിവ നടന്നു. തുടർന്ന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം നിവേദ്യ പൂജയും മഹാപൊങ്കാല പൂജയും നടത്തി. മുനിയപ്പൻ കോവിലിലെ മഹാപൂജയ്ക്ക് ശേഷം അന്നദാനവും നടന്നു. വൈകിട്ട് അമ്മൻ കരകമിളക്കി തെരുവ് ദർശനവും മഞ്ഞൾ നീരാട്ടവും നടത്തി. ചീരക്കുഴി പുഴയിൽ അമ്മൻ കരകങ്ങൾ നിമജ്ജനം ചെയ്ത് കൊടിയിറക്കത്തോടു കൂടിയാണ് മഹോത്സവ പരിപാടികൾക്ക് സമാപനമായത്. CCV news, Kondazhy.